Hi, welcome to Tips for Happy Life. നമ്മുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് തൈര്. ഒരു ഭക്ഷ്യോൽപ്പന്നം എന്നതുപോലെ തന്നെ തൈര് ഒരു സൗന്ദര്യ സംരക്ഷണ ഉപാധി കൂടിയാണ്. പലപ്പോഴും പലരും തൈര് ഉണ്ടാക്കുമ്പോൾ കുറേ വെള്ളം തെളിഞ്ഞ് തൈര് കൂട്ടി വച്ചിരിക്കുന്ന പാത്രത്തിന് മുകളിൽ കാണാം. ശുദ്ധമായ കട്ട തൈര് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. തൈര് ഉണ്ടാക്കുവാനായിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ പാലിൽ കുറച്ച് വെള്ളം ചേർത്ത് തിളപ്പിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. പശുവിൻ പാൽ കിട്ടുന്നവരാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് കവർ പാലാണ്. മിൽമയുടെ ഒരു കവർ പാലാണ് ഇത്. അര ഗ്ലാസ് വെള്ളം ചേർത്ത് പാല് തിളപ്പിച്ച ശേഷം ചെറുതീയിൽ പത്ത് മിനിറ്റ് കൂടി തിളപ്പിക്കുക. ഇടയ്ക്കിടെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ കട്ട പിടിക്കും, കരിഞ്ഞു പിടിക്കും. ഈ പത്ത് മിനിറ്റ് എന്ന് പറയുന്നത് നമ്മൾ പാലിലേക്ക് ആഡ് ചെയ്ത വെള്ളം വറ്റാനുള്ള ഒരു സമയമാണ് ഇത്. ഇപ്പം നമ്മുടെ പാല് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനി ഈ പാല് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോഴേ നമുക്ക് ഉറകൂട്ടാനായിട്ട് ആവശ്യമായ തൈര് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയോ അല്ലെങ്കിൽ ചില്ലിൻ്റെ കുപ്പിയോ അതെങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അത് വൃത്തിയാക്കി വെക്കുക. ഉറയൊഴിക്കുവാനായിട്ട് അല്പം തൈര് വേണം. ഇത് നല്ല പുളിച്ചതായിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന തൈര് രണ്ട് ദിവസം പുറത്ത് വെച്ചാൽ നന്നായിട്ട് പുളിച്ച് കിട്ടും. ഈ രീതിയിൽ നമുക്ക് പുളിപ്പിച്ച തൈരാണ് വേണ്ടത്. ഇനി ഉറയൊഴിക്കാനുള്ള പാത്രത്തിലേക്ക് മൂന്നാല് സ്പൂൺ നല്ല പുളിയുള്ള തൈര് ഒഴിച്ച് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് പാലൊഴിക്കാം. ഇനി ഒന്നുകൂടി ഇളക്കുക. ഇനി ടിന്ന് നന്നായിട്ട് അടച്ചു വയ്ക്കാം. ഇത് നമ്മൾ അന്തരീക്ഷ ഊഷ്മാവിലാണ് സൂക്ഷിക്കേണ്ടത്, അല്ലാതെ ഒരിക്കലും ഫ്രിഡ്ജിലോ വെള്ളം നിറച്ച പാത്രത്തിലോ ഒന്നും ആരും വയ്ക്കരുത്. പത്ത് മണിക്കൂറിന് ശേഷം നമുക്ക് നല്ല കട്ടത്തൈര് ഉപയോഗിക്കാൻ പാകത്തിനാകും. മിൽക്ക് പൗഡർ ഉപയോഗിച്ച് നമുക്ക് ഈ രീതിയിൽ തന്നെ തൈര് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള മിൽക്ക് പൗഡർ ഉപയോഗിക്കണമെന്ന് മാത്രം. പാൽ കിട്ടാത്ത ടൈമിലൊക്കെ എൻ്റെ അമ്മ ഈ രീതിയിൽ മിൽക്ക് പൗഡർ ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല ഒന്നാന്തരം തൈര് കിട്ടുമായിരുന്നു. ഉറ കൂട്ടാനായിട്ട് തൈര് ഇല്ലെങ്കിൽ അര ലിറ്റർ പാലിന് ഒന്നര നാരങ്ങയുടെ നീര് എന്ന രീതിയിൽ ചേർത്താലും മതി. തൈര് നല്ല പുളിയായതിനു ശേഷം മാത്രമേ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവൂ, ഇല്ലെങ്കിൽ പുളി ഉണ്ടാവത്തില്ല. വേനൽക്കാലത്ത് ലസ്സിയൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല. അതിന് വേണ്ടത് കൂടുതൽ പുളിക്കാത്ത തൈരാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ കാണാം. ബൈ.